Hi hello, it's me Hiranya എന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് വാർദ്ധക്യത്തെ പറ്റിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തെടുത്ത കണ്ടന്റ് തന്നെയാണ്. പിന്നെ നമ്മൾ വാർദ്ധക്യം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, നമ്മുടെ അച്ചച്ചനോ അച്ചമ്മ അല്ലെങ്കിൽ അമ്മമ്മ അച്ചാച്ചൻ അവരെയൊക്കെ പറ്റിയിട്ടുള്ള അവരെയൊക്കെ നോക്കാനില്ലാതെ അല്ലെങ്കിൽ ഈ വൃദ്ധസദനങ്ങളിലും മറ്റേ നമ്മൾ അവരെ മക്കളുടെ തിരക്കുകൾ കൊണ്ട് അല്ലെങ്കിൽ മക്കളുടെ സമയക്കുറവുകൾ കൊണ്ട് അവരെ ഒന്നും നോക്കാൻ പറ്റാതെ അവരെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റാതെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമാണ്. പിന്നെ ഉപദ്രവിക്കുന്നതും അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നതാണല്ലേ. ഒന്നുകിൽ നമ്മൾ വാർത്തകളിലൂടെ അറിയുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ ഉള്ളിലുള്ളതായിരിക്കാം. അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ കാണുന്നതല്ലോ. അതിപ്പോൾ എത്രത്തോളം എനിക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാലും വാർദ്ധക്യത്തെ പറ്റിയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, വീഡിയോ നന്നാവുന്നുണ്ട്, ഇങ്ങനെയുള്ള വീഡിയോ ഇട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മുന്നേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത വേറെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ, അല്ലെങ്കിൽ അല്ലറ ചില്ലറ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അവരോടും ഒരുപാട് നന്ദിയുണ്ട്. അവർ മുന്നേ ഞാൻ വീഡിയോ ഇടുമ്പോൾ എന്നോട് പറഞ്ഞു തരുമായിരുന്നു, എടാ വീഡിയോ ഇടുന്ന സമയത്ത് കുറച്ചും കൂടി സൗണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ കുറച്ച് ലെങ്തി വീഡിയോ ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഡെയിലി ഷോർട്സ് ഇട്. ഒന്നാമത് ഞാൻ വീഡിയോ എടുത്ത് വെക്കും, പക്ഷേ അത് എഡിറ്റ് ചെയ്യേണ്ട മടി കൊണ്ട് വീഡിയോ ഇങ്ങനെ പെൻഡിങ് ആവുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ കളിയാക്കുന്നവരുണ്ടായിരിക്കുമല്ലോ, എൻ്റെ നേരെ വന്ന് കളിയാക്കുന്നില്ലെങ്കിൽ ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവാതിരിക്കില്ല. അപ്പം അവരോട് എനിക്കൊന്നും പറയാനില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും ഇനിയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
രാമ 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 രാമ.
മുത്തശ്ശി ഒരു കഥ പറഞ്ഞു തരുമോ?
മോക്ക് കഥ കേൾക്കണോ? ഇവിടെ വന്നിരിക്കേ. ഏത് കഥയാ വേണ്ടത് മോക്ക്?
അപ്പൂപ്പന്റെയും അമ്മമ്മന്റെയും കഥ.
ഒരു വീട്ടിൽ ഒരപ്പൂപ്പനും ഒരമ്മൂമ്മ ഉണ്ടായിരുന്നു മോളെ. സന്തോഷത്തോടെ ജീവിച്ചവർക്ക് പ്രായമായോക്കുമ്പോൾ ആരും നോക്കാനില്ലാണ്ടായി. ഉണ്ടായിരുന്ന രണ്ട് മക്കൾക്കും അപ്പൂപ്പനും അമ്മൂമ്മനെയും ഒരു നോക്കാനൊരു സമയമില്ല മോളെ. എന്നിട്ടില്ലേ ആരോരും നോക്കാനില്ലാതെ ആയ അപ്പൂപ്പനും അമ്മൂമ്മയും തനിച്ചായി.
എടി, നിനക്കൊന്നും പഠിക്കാനൊന്നുമില്ലേ? പോയി പഠിച്ചോ. കഥയും കണ്ട് കുത്തിരിക്കുന്നു.
അപ്പൂപ്പന് പോയതോടെ സ്വത്തും പണവും ഒക്കെ എഴുതി വാങ്ങി. അമ്മൂമ്മയെ ആർക്കും വേണ്ട മോളെ.
മുത്തശ്ശി കഥ പിന്നെ പറയാട്ടോ. മുത്തശ്ശിക്കൊരു ഉമ്മ തന്നെ മോള്.
എടി, നിങ്ങൾ എന്നാ പറഞ്ഞേ? പഠിക്കാൻ പഠിക്കില്ല, നിനക്ക് പഠിക്കുന്നില്ല, പോയി പഠിക്ക്.
ഇത് എത്ര ലക്ഷ്യം വരുമ്പോ ഈ ചൂലും കാര്യങ്ങളൊക്കെ നേരെയില്ല. കുട്ടികളെ ഇച്ചിരി വയസ്സെത്തി അതില്ല ഇവിടെ എനിക്ക്. ശ്ശേ, നിങ്ങളെന്ത് പണി കാണിക്കുന്നേ? ഇപ്പൊ ഞാൻ തുടച്ചിട്ട് പോയിട്ടാളൂ. എനിക്ക് വയ്യ. ചേച്ചി, ചേച്ചി, ഇത് കണ്ടോ ചേച്ചി?
എന്താടി? ഞാൻ നിങ്ങൾ അന്നേരം പറഞ്ഞിട്ടില്ല നമുക്ക് എവിടെയും കൊണ്ട് ആക്കാം, എവിടെയും കൊണ്ട് ആക്കാം.
നമ്മളെ ഭർത്താക്കന്മാർ അമ്മ സ്നേഹിക്കില്ലേ?
നമുക്ക് കൊണ്ട് ആക്കാം, വെള്ളമൊന്നുമില്ല.
കുടിച്ച് മൂത്രയിക്കുക, തുപ്പുക.
ഓ, നിങ്ങൾക്ക് വയ്യെങ്കിൽ എവിടെയും പോയി കിടന്നോറോ? നിങ്ങൾ എന്തിങ്ങനെ നിക്കുന്നേ? പോയി കിടക്കാം.
മോളെ വലിക്കല്ല മോളെ.
ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? ഓ, ചായ എല്ലാം കുടിച്ചു. ആ, മക്കൾ ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല. വേറൊന്നല്ല. അമ്മയോ? അമ്മ ഇതാ ഉറങ്ങുന്നത്, ചായ എല്ലാം കുടിച്ചതാ ഉറങ്ങുന്നത്. ആ, ഇല്ല, അമ്മക്ക് കുഴപ്പമൊന്നുമില്ല. എന്തുണ്ടാവും, ഞങ്ങൾ രണ്ടാളുടെ ഇല്ലേ, ഞങ്ങളെ പൊന്നു പോലെ നോക്കൂല ഞങ്ങള്. ഏട്ടൻ എന്താ അറിഞ്ഞൂടെ? ഓ, ഗുളികയെല്ലാം കൊടുക്കുന്നുണ്ട്. ഓ, കുടിക്കാനും ചെയ്യുന്നുണ്ട്, ഭക്ഷണം കുടിക്കുന്നുണ്ട്. ആ ആ, ശരി ഏട്ടാ, വർക്കിന് പോയാണോ? ആ, ഓക്കെ ഓക്കെ, ശരി ഏട്ടാ.
ഇവിടെ പണി വിഷമം കഞ്ഞി തരാം, പോയി കിടക്ക്.
മോളെ വിശക്കുന്നു മോളെ. മോളെ ഇത്തിരി പറ്റി മോളെ.
പറ്റുമ്പോൾ ചോറ് തിന്നണ്ട, കഞ്ഞി തരാം, പോയി കിടന്നോ.
മോളെ മോളെ ഇത്തിരി വെള്ളം വിശന്നിട്ടാ മോളെ.
ചോറ് ആ വിശന്ന് കഞ്ഞിയിൽ ലേശം വെള്ളം ചോറിട്ട് കൊടു.
ഇത്തിരി പറ്റി മോളെ.
ആ പറഞ്ഞൊക്കെ പോയിക്കോണ.
മുത്തശ്ശി, മുത്തശ്ശി എന്താ? അമ്മ മുത്തശ്ശി വിടുന്ന.
മുത്തശ്ശി വെള്ളോ എന്തിന് കിടക്കാൻ? മുത്തശ്ശി മുക്കാനായിക്കൂ കിടക്ക മറക്കുന്നു. അമ്മേ, ആ എന്നാ വെള്ളം. അമ്മേ, ആ അമ്മേ, ചേച്ചി, ചേച്ചി, അമ്മ വിളിച്ചിട്ടില്ല.
എന്താടി? അങ്ങനില്ലേന്നോ? അമ്മേ അമ്മേ, നീ വെള്ളം കുടിച്ചോ?
അമ്മേ, ആ വെള്ളം നോക്കി കൊടുക്കാൻ വന്നു തന്നെ. ചേച്ചി,
അമ്മേ അമ്മേ, എന്താ ചെയ്യാ? വേണോ? ആ, വേണം.
അമ്മേ, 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 അമ്മേ.
പ്രായമായ മാതാപിതാക്കളെ നോക്കുക എന്നത് അമ്മയുടെ ഉദരത്തിൽ പിറന്ന ഓരോ മക്കളുടെയും കടമയാണ്. നാളെ നമ്മളും പ്രായമായ വ്യക്തിയായി മാറുമെന്ന് നമ്മൾ മറന്നു പോകുന്നു. ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത സ്നേഹവും പരിഗണനയും മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്ന കർമ്മങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.